ഒരുപാട് കാര്യങ്ങളിൽ കാര്യം ഞങ്ങൾ ആ സംഘത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ വലിയ സ്കെപ്റ്റിക്കുകളാണ് പൊതുവെ. ഒന്നിലും ഒന്നും ഇപ്പം ഈശ്വര വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായൊരു ഈശ്വര വിശ്വാസം നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഈ സ്ക്രിപ്റ്റ് എഴുത്തെന്ന് പറയുന്നതൊക്കെ ഭയങ്കര ബ്രെയിൻ സ്റ്റോമിംഗ് ആയിട്ടുള്ള വഴക്കുകളുടെയും ഒരു തവണ എഴുതിയ പത്ത് തവണ തിരുത്തുകയും വീണ്ടും പഴയത് തന്നെ എഴുതി പിടിപ്പിക്കുക. രാജീവ് വാശിയായിട്ട് ആദ്യം വെച്ച് തന്നെ രണ്ടാമത് വയ്ക്കും വീണ്ടും എത്ര വെട്ടിക്കളഞ്ഞാലും. അതുപോലെയായിരുന്നു പേരിൻ്റെ കാര്യത്തിൽ. പേരിൻ്റെ എൻ്റെ ഓർമ്മയിൽ ഒരുപാട് കാലത്തെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. പല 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 പേരുകൾ വന്നും പോയി വന്നും പോയി. അവസാനം എങ്ങനെയാണ് നമ്മളിതിൽ ഇതിൽ ഉറച്ചതെന്ന് എനിക്ക് ഓർക്കുന്നില്ല. ഞങ്ങൾ ഒരുപാട് കൊല്ലം എടുത്തെഴുതിയ സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഞങ്ങൾ അത്രയും എത്ര തവണ റീവർക്ക് ചെയ്ത സീക്വൻസുകൾ പോലും നമ്മൾ സ്പോട്ടിൽ വെച്ച് ഇവരുടെ കൃതഹസ്തമായ പരിചയം കൊണ്ട് ഞങ്ങൾ മാറ്റിമറിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഈ മാർഗം സിനിമയുടെ പേരിടലുമായി ബന്ധപ്പെട്ട് എം സുകുമാരൻ സാർ പറഞ്ഞ ചില ഓർമ്മകളുണ്ട്. ഇതിനും പേരിടാൻ പറ്റാതിരുന്നപ്പോൾ മറ്റൊരു മാർഗ്ഗമില്ലാതെ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഈ പേര് മാർഗത്തിൻ്റെ പേരിടുന്നതുമായി ബന്ധപ്പെട്ട്?
അത് സുകുമാ എം സുകുമാരനുമായിട്ട് അന്ന് ഡിസ്കസ് ചെയ്ത് എന്താണെന്നുള്ളത് എനിക്ക് കൃത്യം ഓർക്കുന്നില്ല. പക്ഷേ ഈ പേര് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളിൽ കാര്യം ഞങ്ങൾ ആ സംഘത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ വലിയ സ്കെപ്റ്റിക്കുകളാണ് പൊതുവെ. ഒന്നിലും ഒന്നും ഇപ്പം ഈശ്വര വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായൊരു ഈശ്വര വിശ്വാസം നിങ്ങൾക്ക് വേണം, അല്ലേ നിങ്ങൾക്ക് ഇപ്പം നാസ്തികതയിൽ വേണം.
വേണം,
ഇത് ഒന്നിലും ഒരു വിശ്വാസമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാണല്ലോ.
അതിപ്പോഴും ഉണ്ടോ?
ഇതുപോലത്തെ എനിക്ക് കൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ മിക്കവാർക്കും ആർക്കും ഒന്നുണ്ടായിരുന്നൊരു രോഗമായത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് പല സീനുകളും പല എസ്തറ്റിക് നമ്മുടെ എസ്തറ്റിക് ക്രൈറ്റീരിയ തന്നെ സംശയാസ്പദമായ സംഗതിയാണ്. അതുകൊണ്ട് ഈ സ്ക്രിപ്റ്റ് എഴുത്തെന്ന് പറയുന്നതൊക്കെ ഭയങ്കര ബ്രെയിൻ സ്റ്റോമിംഗ് ആയിട്ടുള്ള വഴക്കുകളുടെയും ഒരു തവണ എഴുതിയ പത്ത് തവണ തിരുത്തുകയും വീണ്ടും പഴയത് തന്നെ എഴുതി പിടിപ്പിക്കുക. രാജീവ് വാശിയായിട്ട് ആദ്യം വെച്ച് തന്നെ രണ്ടാമത് വയ്ക്കും വീണ്ടും എത്ര വെട്ടിക്കളഞ്ഞാലും. അതുപോലെയായിരുന്നു പേരിൻ്റെ കാര്യത്തിൽ. പേരിൻ്റെ എൻ്റെ ഓർമ്മയിൽ ഒരുപാട് കാലത്തെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. പല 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 പേരുകൾ വന്നും പോയി വന്നും പോയി. അവസാനം എങ്ങനെയാണ് നമ്മളിതിൽ ഇതിൽ ഉറച്ചതെന്ന് എനിക്ക് ഓർക്കുന്നില്ല. ഒരുപക്ഷെ സുകുമാരനൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, ഞാൻ കേട്ടിട്ടുള്ളത് മറ്റൊരു മാർഗ്ഗമില്ല എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ അത് തന്നെ ഒരു മാർഗ്ഗമല്ലേ എന്ന് ചോദിച്ചു.
ആ ആ ആ എന്ന് ആ അങ്ങനെ എങ്ങാണ്ട് രാജീവ് സുകുമാരൻ പറയും.
മാർഗം എന്ന് പേരായിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ് ആ സജസ്റ്റ് ചെയ്യുകയും ചെയ്തു.
സുകുമാരൻ ആ പേര് സജസ്റ്റ്. അതെ, അപ്പോൾ എം സുകുമാരൻ തന്നെയാണ് ഈ പേര് സജസ്റ്റ് ചെയ്യുന്നത് മാത്രമേ എനിക്ക് ഓർമ്മ. ഈ സെൻറ്റൻസ് എനിക്ക് ഓർക്കുന്നില്ല.
അതിൽ ഈ നെടുമുടി വേണുവിൻ്റെ വരവും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റും ഒക്കെ എങ്ങനെയായിരുന്നു?
വേണിച്ചേട്ടൻ്റെ വരവെന്ന് പറഞ്ഞാൽ
അല്ല, അങ്ങനെ വലിയ ഒരു സാമ്പത്തികമായി വലിയ സമ്പന്നമായി ചെയ്തൊരു സിനിമയായിരുന്നില്ല അത്, ഇല്ലായിരുന്നു.
ഒരു പൈസയും ഇല്ലേ.
അപ്പോൾ വേണുചേട്ടനെ പോലൊരു അന്നത്തെ ഏറ്റവും തിരക്കുള്ള ഒരാളാണ് വേണുചേട്ടൻ. അദ്ദേഹത്തിൻ്റെ വരവും പിന്നെ
വേണിച്ചേട്ടൻ ഓൾറെഡി തന്നെ ഇവർ അരവിന്ദൻ സ്കൂളാണല്ലോ ഇവരെല്ലാം തന്നെ.
അതെ
അപ്പം പിന്നെ ഗുരുജി എന്നാണ് ഗുരു അരവിന്ദനെ വിളിക്കുന്നത്. രാജീവ് ആയാലും സണ്ണി ജോസഫ് ആയാലും പിന്നെ ബീനയും വേണു ആയാലും അവരൊക്കെ അരവിന്ദൻ്റെ കൊച്ചനിയന്മാർ, അരവിന്ദൻ സ്കൂളിലെ ശിഷ്യന്മാർ, ഗുരുജി എന്നവരെല്ലാം വിളിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചുകൂടെ മുതിർന്നവരായ നെടുമുടി വേണുവൊക്കെ തന്നെയും അരവിന്ദൻ്റെ ഹാ സർക്കിളിൽപ്പെട്ടവരാണ്.
പെട്ടോ?
നിങ്ങൾ പ്രശസ്തമായ ഫോട്ടോ ഇല്ലേ അരവിന്ദൻ പാടുമ്പോൾ അവർ ഘട പഠിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ,
അപ്പോൾ വേണുചേട്ടനുമായിട്ട് ഇവർക്കൊക്കെ ഉള്ള ബന്ധം ആ അരവിന്ദൻ സ്കൂളിൻ്റെ ബന്ധമാണ്, ഭയങ്കര അടുപ്പമാണ്.
സ്കൂളിൻ്റെ
പിന്നെ അത് കൂടാതെ അതിൽ വളരെ ശേഷം വരുന്ന ഞങ്ങളെപ്പോലത്തെ ആളുകളായിട്ട് പോലും വേണുചേട്ടനെക്കാലത്തെക്കാൾ നല്ല ബന്ധമുണ്ട്. കാര്യം വേണുചേട്ടൻ ഈ സി ഡി ടിയിലെ ഞങ്ങളുടെ സയൻസ് പ്രോഗ്രാമിൻ്റെ പ്രസിഡൻ്റായിരുന്നു.
പ്രസൻ്റായിരുന്നു.
അപ്പം എനിക്ക് വേണുചേട്ടനായിട്ടുള്ള ബന്ധം സിനിമാ ബന്ധമല്ല.
ജോസ് തോമസും അതിനകത്തിലുണ്ടായിരുന്നു അല്ലേ?
ജോസും ഞാനും ഒക്കെ അതിൻ്റെ അകത്ത് ഫുള്ളി ഇൻവോൾവ് ആണ്. അപ്പം ഞാനും ഇപ്പം ഞാനാണ് ഈ കമൻട്രി എഴുതുന്നുള്ളതുകൊണ്ട് ഈ വേണുചേട്ടൻ പറഞ്ഞ ടെക്സ്റ്റൊക്കെ എഴുതുന്ന ഞാനാണ് അതിൻ്റെ കരടുണ്ടാക്കുക.
നരേഷനായിരുന്നു.
എന്നിട്ട് മിക്കവാറും ഞാൻ വേണുചേട്ടൻ്റെ വീട്ടിൽ പോകും രാവിലെ. അന്ന് ഉച്ചയ്ക്കാണ് ഷൂട്ടിങ്ങെങ്കിൽ രാവിലെ, അല്ലെങ്കിൽ തലേന്നാണെങ്കിൽ തലേന്ന് പോകും, പിറ്റേന്ന് രാവിലെയാണ് ഷൂട്ടെങ്കിൽ പോയിട്ട് വേണുചേട്ടനുമായിട്ട് ഇരുന്നിട്ട് ഇത് പറഞ്ഞ് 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 ശരിയാക്കും. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു ബന്ധം, ശാസ്ത്ര കൗതുകം വഴിയുള്ള ബന്ധം. ഞാൻ അതിനെക്കുറിച്ച് വേണുചേട്ടൻ മരിച്ചപ്പോൾ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്, ഓർമ്മയുണ്ട്.
സിനിമാ ബന്ധത്തെക്കാൾ കൂടുതൽ അങ്ങനെ ഒരു ഒരു പ്രസൻറ്റർ ആങ്കർ കമൻട്രി റൈറ്റർ റിലേഷനാണ് ഞങ്ങൾ.
അത് വേണുചേട്ടനും പറഞ്ഞിട്ടുണ്ട് എന്നോട്.
വേണുചേട്ടൻ വീട്ടിൽ തന്നെ താമസിക്കും. ഞാൻ ചേച്ചി ഇരുന്ന് ഒരുപാട് ആഹാരം കഴിച്ചിട്ടുണ്ട് അവിടെ നിന്ന്. അങ്ങനെ അപ്പോൾ അപ്പോൾ ആ കാലത്ത് വേണുചേട്ടൻ അങ്ങനെ നല്ല അടുപ്പമുണ്ട്. അപ്പോൾ അല്ല, എൻ്റെ അടുപ്പത്തെക്കാൾ പ്രധാനം ഈ വേണുചേട്ടൻ സിനിമയിലേക്ക് വരാനായിട്ട് ഈ സംഘമായിട്ടുള്ള ബന്ധമാണ്.
ഈ സ്കൂൾ
അതിന് മുമ്പ് വാസ്തവത്തിൽ വേണുചേട്ടന് മുമ്പ് വേറെ പലരെയൊക്കെ ട്രൈ ചെയ്തിരുന്നു. ഈവൻ സുന്ദരരാമസ്വാമിയെ പോലും ആ റോൾ അഭിനയിപ്പിക്കാൻ ആലോചിച്ചിരുന്നു.
അല്ലേ?
അങ്ങനെ പല ആലോചനകളുടെ ഒടുവിൽ വേണുചേട്ടൻ തന്നെ മതി. വേണുചേട്ടൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് വേണുചേട്ടൻ അത്ര ഇമ്പ്രസ്ഡ് ആയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഓർമ്മ. വേണുചേട്ടൻ അതെ വേണുചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അത്രയും വേണുചേട്ടൻ കാര്യം ഈ ഈ പരമ്പരാഗതമായ സിനിമ വളരെ, പക്ഷേ വേണുചേട്ടൻ ആ സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. വേണുചേട്ടൻ അത് അറിയാം ഈ നമ്മൾ ചെയ്തു വരുമ്പോൾ ഇങ്ങനെ. അപ്പോൾ വേണുചേട്ടനും അതിൻ്റെ അകത്ത് അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നന്നായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓരോന്ന് ഇമ്പ്രവൈസ് ചെയ്യുമ്പോൾ പോലും ക്യാമറ വേണുവും വേണുചേട്ടനും ഒക്കെ തന്നെ നല്ലതുപോലെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് കൊല്ലം എടുത്തെഴുതിയ സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഞങ്ങൾ അത്രയും എത്ര തവണ റീവർക്ക് ചെയ്ത സീക്വൻസുകൾ പോലും നമ്മൾ സ്പോട്ടിൽ വെച്ച് ഇവരുടെ കൃതഹസ്തമായ പരിചയം കൊണ്ട് ഞങ്ങൾ മാറ്റിമറിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് അത് ഗുണം ചെയ്തിട്ടുണ്ട് വേണുവിൻ്റെയും രണ്ട് വേണുമാരുടെയും.
വേണം.
പിന്നെ ഞങ്ങളെല്ലാ സുഹൃത്തുക്കളായിട്ട് അടികൂടി അടികൂടിയൊക്കെ ആ സിനിമ ചെയ്തത്. പക്ഷെ നല്ല രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
അതിനുശേഷം ഈ അൻവർ കുറച്ചു കാലം കൊറിയയിൽ പോയിരുന്നല്ലോ, നമ്മൾ നേരത്തെ മുമ്പേ സംസാരിച്ചു. ആ ആ ആ ഒരു ആറ് മാസത്തോളം അവിടെ ജീ ഏഴിലാണ്.
അത് രണ്ടായിരത്തി ഏഴിലാണ്.
ആ സമയത്ത് അവിടെ പോയതും അല്ലെങ്കിൽ അവിടെ വെച്ച് സാഹിത്യത്തിലൊക്കെ ഉണ്ടായ ഒരു കാഴ്ചപ്പാടിൻ്റെ മാറ്റം, അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് തന്നെ ഉണ്ടായ ഒരു അത് അതൊക്കെ എങ്ങനെയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കൊരു എൻ്റെ ഒരു മോഡേണിസത്തിൽ നിന്നൊക്കെ മാറിയ ഒരു ഒരു കുറച്ചുകൂടെ പാൻ ഇന്ത്യനും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥാനത്തിലേക്ക് ഞാൻ ഏതാണ്ട് ഈ തൊണ്ണൂറ്റി ഡൽഹി പീരീഡ് കഴിയുമ്പോഴത്തേക്കാണ് മാറുന്നത് ശരിക്കും. ഡൽഹി പീരീഡ് ഡൽഹിയിൽ വെച്ചിട്ടുമൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ട്രാൻസിഷൻ അങ്ങനെ എനിക്കത് അത്ര അനലൈസ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ വാസ്തവത്തിൽ അത് അങ്ങനെയാണ്. പക്ഷേ കൊറിയയിൽ പോകുമ്പോൾ ഞാൻ കുറേ കൂടെ ഒന്ന് നമ്മൾ നമ്മുടെ വിനിമയശേഷി കൂടും. അതിപ്പോൾ ആർക്കായാലും വിനിമയശേഷി കൂടും. ഈ ഇപ്പോൾ ഇൻട്രാക്റ്റീവായിട്ടുള്ള വിനിമയശേഷി.
ഇൻട്രാക്ഷൻ നടക്കും.
കാര്യം ഒന്നാമത് കൊറിയയിൽ ഇംഗ്ലീഷ് ഭാഷയില്ല, ഓൺലി അവരുടെ ഭാഷയുള്ളൂ.
ഭാഷ.
അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ തന്നെ അവർ ട്രാൻസ്ലേറ്റർ വെച്ച് അവർക്ക് അവിടുത്തെ സ്കോളേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കണമെങ്കിൽ ട്രാൻസ്ലേറ്റർ വേണം. അല്ലെങ്കിൽ ചൈനീസ് അറിയണം, ചൈനീസാണ് അവരുടെ ഇംഗ്ലീഷ്, മാൻഡറിൻ.
അതെ.
അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു പുതിയ ലോകബോധമുണ്ട്. നമ്മുടെ ഒരു യൂറോ സെൻറ്റേഡായ ഒരു കേരളീയതയുണ്ട് നമുക്ക്, ഒരു എന്താണ് ഒരു ഇംഗ്ലീഷ് സെൻറ്റേഡായ ഇംഗ്ലീഷ് കൊളോണിയൽ പ്രോഡക്റ്റുകളും കൂടെയാണ്. കോളനീകരിക്കപ്പെട്ട ഒരു ഒരു ആധുനിക കേരളത്തിൻ്റെ ഒരു ചെറിയ വിത്താണ് നമ്മളെ. നമ്മൾ ഈസ്റ്റ് ഏഷ്യ ചെല്ലുമ്പോൾ ഇത് ആകെപ്പാടെ പൊളിഞ്ഞു പോകും സംഭവം. അവിടെ ടി എസ് എലിയട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് പേടിയൊന്നും ആവില്ല, അവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിങ്ങളുടെ കിം സുയോങ് എന്ന് പറഞ്ഞ അവിടുത്തെ മോഡേണിസത്തിൻ്റെ പയനിയറായിട്ടുള്ള ഒരു കവി, ഞാൻ നിങ്ങളുടെ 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 ടി എസ് എലിയട്ട് അല്ലേ ചോദിച്ചപ്പോഴത്തേക്ക് പോയറ്റിൻ്റെ അടുത്ത് ചൂടായിരുന്നു, എന്ത് ടി എസ് എലിയട്ട്, ഞങ്ങൾ ടി എസ് എലിയട്ടായിട്ടൊന്നും കമ്പയർ ചെയ്യില്ല, കിം സുയോങ് കിം സുയോങ് ആണ്, നിങ്ങളുടെ കൊളോണിയൽ രാജ്യങ്ങളുടെ പ്രശ്നം അതെന്ന് പറയും അവർ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ പല മാനദണ്ഡങ്ങളെയും കൊറിയൻ ഒരു ക്രൈറ്റീരിയയിൽ അല്ലെങ്കിൽ ഈസ്റ്റ് ഏഷ്യൻ ക്രൈറ്റീരിയയിൽ വരുമ്പോൾ മാറുന്നുണ്ട്.
ഉം, ഉം.
എന്നാൽ നമുക്ക് പുതിയ വേറെ നമുക്ക് യഥാർത്ഥത്തിലുള്ള ഒരു ഒരു ഓറിയൻ്റൽ ഈസ്റ്റേൺ രാജ്യങ്ങളുടെ കിഴക്കൻ രാജ്യങ്ങളുടെ ചില ഒരുപാട് കോമൺ പൊതു കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചുള്ള പുതിയ അവയർനെസ് എനിക്ക് ഇപ്പം നമ്മുടെ ചമ്പു പോലെയൊക്കെ പൻസോരി എന്ന് പറയുന്ന അവരുടെ ഇപ്പോൾ പ്രസംഗ രൂപത്തിലുള്ള റെൻഡറിങ്ങുണ്ട്, പെർഫോമൻസുകളുണ്ട്.
ഉം, ഉം. ഉം.
നമ്മുടെ ചാക്യാരുകൂത്ത് പോലെയാണ് പൻസോരി ആ ഇങ്ങനെയൊക്കെയുള്ളത് ട്യൂണുണ്ടാകുക. നമ്മുടെ ചമ്പു, നമ്മുടെ ചാക്യാരുകൂത്ത്, ഇതിൻ്റെയൊക്കെ മിഡീവൽ ട്രഡീഷൻ, അത്തരം മിഡീവൽ ട്രഡീഷനുകളിൽ നമ്മൾ നമ്മുടെ ഭാഷ നമ്മൾ പിന്നെ നമ്മുടെ തമിഴ് പോലെ വളരെ നാടകീയമാണ് കൊറിയൻ ഭാഷ.
ഉം, ഉം.
നമ്മളിപ്പോൾ തമിഴ് എന്നടാ എന്നൊക്കെ ചോദിക്കും, അതുപോലത്തെ ഡ്രാമാറ്റിക്കായ വളവും തിരിവൊക്കെ എടുത്ത് സംസാരിക്കുമ്പോഴേ അത് ഇംഗ്ലീഷിലൊന്നും ഇല്ല ആ സാധനം.
അല്ല, അവിടുത്തെ ഒരു മറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം ഇവിടുത്തെ കേരളീയ അന്തരീക്ഷം മാത്രം പരിചയിച്ചിട്ടുള്ള ഒരാളെന്നുള്ള തരത്തിൽ അവിടെ പോകുമ്പോൾ അവിടുത്തെ ഒരു
ആ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്കത് പക്ഷെ എനിക്ക് തോന്നുന്നതേ ഈ നമ്മൾ വലിയ എത്തനിക്കായ പ്യൂരിറ്റനിസത്തിൻ്റെ റിസൾട്ടല്ലേ ഈ മലയാളികളൊന്നും. എന്നാലും എനിക്ക് എൻ്റെ പേഴ്സണൽ ഫീലിംഗ് എന്ന് പറയുന്നത് നമ്മളിവിടെ കൊണ്ടിട്ടാലും അതുമായിട്ട് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നത്. എനിക്ക് അങ്ങനെ വലിയ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സംസ്കാരം കൊള്ളാം, അതിൻ്റെ കൂടെ കൂടുക. ഞാൻ കൊറിയക്കാരുടെ കൂടെ തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. അവിടെ മലയാളികളായ ഫ്രണ്ട്സ്, ഇന്ത്യക്കാരായ ആളുകളൊക്കെ അപൂർവമായൊക്കെ എനിക്ക് സർക്കിളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ mostly I spend with the Koreans and I can sit with them for hours and hours in in a bar. They speak in Korean and I can I can sit with them.
Korean
കുറച്ചൊക്കെ മനസ്സിലാവുകയും ചെയ്യുമായിരുന്നു. അപ്പം അത് എനിക്ക് കൾച്ചറൽ ഷോക്കോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായില്ല.
പിന്നെ അവിടുത്തെ ഫുഡ് ഫുഡും പെട്ടെന്ന് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും, അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. എനിക്ക് തോന്നുന്നത് ഞാൻ ടോട്ടോ ചാനൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ജപ്പ ജാപ്പനീസ് സംസ്കാരത്തെക്കുറിച്ചൊക്കെ കൊണ്ട് തോന്നുന്നത് ഒരു ഒരു ചെറിയ അവയർനെസ് എനിക്കുണ്ട് പൊതുവെ.
ഈ ടോട്ടച്ചൻ ട്രാൻസ്ലേഷൻ കാര്യം പറഞ്ഞപ്പോഴാണ് അതിലേക്ക് വരുന്നത് എങ്ങനെയാണ്? അങ്ങനെ ഒരു ട്രാൻസ്ലേഷൻ വർക്ക് ഏറ്റവും പ്രശസ്തമായ ഒരു പുസ്തകം അതെ, അതെനിക്കറിയാം എനിക്കറിയാം.
അതൊക്കെ വളരെ മുമ്പാണ്. ഇത് എനിക്ക് ഞാൻ എം എ കഴിഞ്ഞ് എം എ കഴിഞ്ഞ് നടക്കും എം എ കഴിഞ്ഞിട്ട് ജോലിയൊന്നുമില്ല നടക്കുമ്പോൾ ശാസ്ത്രസാഹിത്യ പരിഷത്തിൽ മറ്റേ നമ്മുടെ Krishnakumar sir, K K Krishnakumar sir നമുക്കൊക്കെ ഒരു തൊഴിൽ തരാൻ വേണ്ടി അന്ന് പബ്ലി പരിഷത്ത് പബ്ലിക്കേഷൻ രംഗത്ത് വളരെ സജീവമായിരിക്കുന്ന കാലമാണ്.
Krishnakumar സജീവമായി
അങ്ങനെ രണ്ട് മൂന്ന് നല്ല രസമുള്ള ബുക്കുകൾ ഈ അരവിന്ദ് ഗുപ്ത, ഈ ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റായിട്ട് അരവിന്ദ് ഗുപ്ത അയച്ചു കൊടുത്താണ് കൃഷ്ണകുമാർ സാറിന്. സാർ അതിലൊരു ബുക്ക് എനിക്ക് തന്നത് ചോട്ടോച്ചാനാണ്. ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഗംഭീരം ബുക്ക്, അത് ഒറ്റ സ്ട്രെച്ചിന് ഞാൻ വായിച്ചു. അത്ര ഫ്ലുവൻ്റ് ഇംഗ്ലീഷ് എന്നുള്ള ഒരാളൊന്നുമല്ല ഞാനന്ന്, കഷ്ടിപിഷ്ടിയൊക്കെ ഇംഗ്ലീഷ് വായിക്കുക എന്നുള്ളതല്ലാതെ അങ്ങനത്തെ ഞാൻ പോലും ഒറ്റയ്ക്ക് ഒറ്റ സ്ട്രെച്ചിൽ നിന്ന് വായിച്ചു. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കത് ചെയ്യാൻ തോന്നി. അങ്ങനെ ഞാൻ ആദ്യം കുറച്ച് ചാപ്റ്റർ ആദ്യം ചെയ്തു. അത് എം ഫില്ലിന് ജോയിൻ ചെയ്യുന്നതിന് മുമ്പാണ് ആ നാല് ചാപ്റ്റർ ചെയ്തത്, നാല് ചാപ്റ്റർ ചെയ്തത്, നാല് ആറ് ചാപ്റ്റർ ചെയ്തത്.
മുമ്പാണ്
അത് കഴിഞ്ഞ് ഞാൻ എം ഫില്ലിന് കോട്ടയത്തൊക്കെ കൂടി അത് മുഴപ്പി അവിടെ കിടന്നുപോയി. പിന്നെ എം പി പരമേശ്വരനൊക്കെ പല സാമവേദനങ്ങളൊക്കെ വെച്ച് എന്നെ വരട്ടി, വേറെ ആരും ഏൽപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് അങ്ങനെ അപ്പോഴത്തേക്കും എൻ്റെ ഈ കോഴ്സ് കഴിഞ്ഞ് എത്തി.
കഴിഞ്ഞു.
കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ആ ഗ്യാപ്പിൽ വീടടച്ച് മുറി മുറി അടച്ചിരുന്നു രണ്ട് മാസം കൊണ്ട്, രണ്ട് മൂന്ന് മാസം കൊണ്ട് അത് ഫിനിഷ് ചെയ്തു, ഫുൾ ബുക്ക്.